വേണ്ട വേണ്ട വേണ്ട.
വണ്ടി കയറി.
അരുണേട്ടാ.
എന്നെയാണോ? എന്താ സ്വാതി?
അതെ, നമ്മുടെ അലമാര ഇപ്പോഴും അടയുന്നില്ല. നമുക്കത് നന്നാക്കാൻ ഒരു ആശാരിയെ വിളിപ്പിച്ചാലോ?
വിളിച്ചിട്ട് ഇപ്പൊ തന്നെ ഒരു ഉളി എടുത്തോണ്ട് വരാൻ പറഞ്ഞാലോ? എന്റെ സ്വാതി, നിനക്ക് ഉറങ്ങാൻ നേരത്ത് വേറെ എന്തെങ്കിലും ഓർത്തൂടെ? ഇത്രയും നാളത് കൊണ്ടുവരാനായിട്ടായിരുന്നു, ഇപ്പൊ കൊണ്ടുവന്നതായ കുഴപ്പം.
അത് സൂക്ഷിച്ചു കൊണ്ടുവരാഞ്ഞിട്ടല്ലേ, വാതിൽ പോലും അടയ്ക്കാണ്ട് കൊണ്ടുവന്നേ.
ഓ, ഇവിടെ കഴുകി വൃത്തിയാക്കേണ്ടി വരും ഈ തറയ്ക്ക് ഇച്ചിരി നിറം കിട്ടാൻ. ദിവ്യേ, നീ അച്ഛൻ്റെ അടുത്ത് ചെന്നിട്ടേ ഇത്തിരി പെനോയിലിങ്ങ് മേടിച്ചോണ്ട് വന്നേ. ഓ, ആ അലമാര പോയ പിന്നെയാ വീടിനകത്ത് ഇത്തിരി കാറ്റും വെളിച്ചമൊക്കെ ഉണ്ടായത്.
ഓ പിന്നെ ആ അലമാര അവിടെ ഇരുന്ന കാലം മുഴുവൻ നിന്റെ തള്ള കൂരിട്ടില്ലല്ലേ ജീവിച്ചോണ്ടിരുന്നത്.
അകത്തേക്ക് ചെന്ന് ചോദിക്ക്, എന്നിട്ട് കിട്ടുന്ന മേടിച്ചോ. ഞാനൊന്ന് അപ്പുറം വരെ പോവാ. അമ്മയുടെ പെനോയിൽ കൊടുക്കാൻ മറക്കല്ലേ.
എങ്കിലും ചന്ദ്രികെ ലോകമല്ലേ, പങ്കില മനസ്സർ കാണുകില്ലേ, പാടില്ല പാടില്ല. ആ കൂരിട്ടൊക്കെ മാറിയല്ലോ, നന്നായി. മരുമക്കളെ വരുതിക്ക് നിർത്തണം. അല്ലെങ്കിൽ തലേ കയറി. ആ ഈ കുപ്പിയൊക്കെ തീർന്നിരിക്കുക. നീ കോട്ട വാങ്ങിക്കാൻ മറന്നു ഈ മാസം.
ഒന്ന് പോ മനുഷ്യ ഇവിടുന്ന്. ഏത് സമയത്തൊരു കുപ്പി, എന്തൊരു മനുഷ്യനായത്.
അങ്ങനെ പിടിച്ച പിടിയാലെ bangalore പോയതുകൊണ്ട് അലമാര അവിടെ എത്തിക്കാൻ കഴിഞ്ഞു. ആ മരുമോനെ തുടക്കത്തിലെ പരിധിയിൽ നിർത്തുന്നത് നല്ലതാ. എല്ലാം നിന്റെ മിടുക്ക.
അങ്ങനെയാ.
ഒന്ന് വേഗം കഴിക്കണ്ട ശ്യാമ.
നിന്റെ ചപ്പാത്തി വറുത്തലൊക്കെ എങ്ങനെ പോണു?
അതിനുള്ള യന്ത്രം മേടിക്കാൻ പോവാ. ആ എടാ, എന്താടാ അലമാര കൊണ്ടുവന്നിട്ട് നിന്റെ മുഖത്തൊരു പ്രസാദം ഇല്ലാത്തത്?
ഒന്നും പറയണ്ട, ആ അലമാര കൊണ്ടുവന്നപ്പോ എറിഞ്ഞു പറഞ്ഞു എന്നൊക്കെ പറഞ്ഞ പുതിയ പ്രശ്നം.
അത് ശരി.
ഇത്തരം ചെറിയ ചെറിയ പ്രശ്നങ്ങളാ കുടുംബ ബന്ധങ്ങളെ ഊട്ടി ഉറപ്പിക്കുന്നത്. ഇനി കുറെ കൂടെ കഴിയുമ്പോൾ നിങ്ങളൊക്കെ വിചാരിക്കും ഇതുപോലെയുള്ള ചെറിയ ചെറിയ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നെങ്കിൽ.
അതെന്താ?
അപ്പൊ പിന്നെ ഇതിനേക്കാളും വലിയ വലിയ പ്രശ്നങ്ങളായിരിക്കുമല്ലോ ഉണ്ടാകുന്നത്.
ഒന്ന് പോയതിന്റെ പ്രസാദേ.
അയ്യോ എടാ, ഇതാ സ്ഥലത്തിന്റെ ഡോക്യുമെന്റ്സ് നീ വെച്ചോ. ഞാൻ മിക്കവാറും നാട്ടിലൊന്ന് പോകും. അപ്പോ ഇനി വക്കീലെങ്ങാനും വിളിച്ചാല് നീ ഏൽപ്പിച്ചാൽ മതി. പിന്നെ നമ്മുടെ അവിടുത്തെ വർക്കൊക്കെ പോലീസുകാർ ബ്ലോക്ക് ചെയ്തിട്ടുണ്ട്.
നീ ആനുവൽ പാർട്ടിക്ക് വരില്ലേ?
പിന്നെ എടാ, നിനക്ക് സ്വാതിക്ക് വേണ്ടിയിട്ട് എന്തോ കുമാര് അവിടെ surprise gift ഒക്കെ പ്ലാൻ ചെയ്തിട്ടുണ്ട്.
പാർട്ടി തന്നെ ഞാൻ സർപ്രൈസ് ആക്കി വെച്ചിരിക്കുക.
ഇല്ല, ഞാൻ ദേ ഓഫീസിൽ പോയി വന്നേ ഉള്ളൂ. അച്ഛനോ? ആ, training ബോംബെയിലാണമ്മേ, ഒരാഴ്ചത്തെ. അയ്യോ, പോവാതിരിക്കാൻ പറ്റില്ല. അല്ല, ആദ്യത്തെ training തന്നെ കല്യാണം കാരണം മിസ്സായതല്ലേ. ആ ഇല്ലമ്മേ, ആശാരിനെ ഒന്നും വിളിച്ചിട്ടില്ല. ശരി അമ്മേ, അരുണേട്ടൻ വന്നു, ഞാൻ പിന്നെ വിളിക്കാം. Thank you.
അതൊക്കെ അവിടെ നിൽക്കട്ടെ. നീ ട്രെയിനിങ്ങിന് പോയ എൻ്റെ കാര്യങ്ങൾ ആര് നോക്കൂടി?
അയ്യോടാ.
അയ്യോടാ.
ചായ എടുക്കട്ടെ?
ആ. ഛേ, എന്നതിനൊരു തീരുമാനം ഉണ്ടാക്കണം.